കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് സി പി എമ്മിന്റെ അക്കൗണ്ടുകളെയും സാമ്പത്തിക സ്രോതസ്സുകളെയും സംബന്ധിച്ചായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരട്ടെ എന്നും സി പി എമ്മിന് പേടിയില്ല എന്നും പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പക്ഷേ പഴയ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ കാരണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ തേടിയത്. അതിനുള്ള ഉത്തരം ഇപ്പോഴാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി സി പി എമ്മിനെ എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും കള്ളത്തരങ്ങളുണ്ടെന്ന് ഇ ഡി കണ്ടുപിടിക്കുമെന്നും മുഖ്യമന്ത്രിക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് സി പി എമ്മിന്റെ അക്കൗണ്ടുകളിലേക്ക് ഇ ഡി കണ്ണുവച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പ് ഇ ഡിക്കൊപ്പം അന്വേഷണത്തിന് കൈകൊടുത്തിരിക്കുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിനെതിരെയാണ് നടപടി പ്രാഥമിക നടപടി വന്നത്. അക്കൗണ്ട് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം ബാങ്കിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മരവിപ്പിക്കുന്നതും. നടപടി നേരിട്ട അക്കൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സി പി എം ആരംഭിച്ചത്. ഒരു കോടിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉൾപ്പെടെ അഞ്ച് കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു അക്കൗണ്ടിലുണ്ടായിരുന്നത്. എന്നാൽ സി പി എം നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് മറച്ചു വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇൻകം ടാക്സ് അക്കൗണ്ട് കണ്ടെത്തി പൂട്ടിച്ചതും. അക്കൗണ്ടിൽ നിന്നും ഒരു കോടി രൂപ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം എം വർഗീസിനെ ഏപ്രിൽ രണ്ടിന് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. പിൻവലിച്ച തുക ചെലവഴിക്കരുതെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു എം എം വർഗീസിനെ ചോദ്യം ചെയ്തതും. ചോദ്യം ചെയ്യൽ രാത്രി ഒൻപതര വരെ നീണ്ടിരുന്നു. നേരത്തെ ഇ ഡിയും സി പി എം നേതാവിനെ ചോദ്യം ചെയ്തിരുന്നു. പിൻവലിച്ചതും അക്കൗണ്ടിലുള്ളതുമായ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കുവാൻ വർഗീസിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധന രാത്രിയോടെയായിരുന്നു അവസാനിച്ചത്. സി പി എം ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ കണക്കിൽപ്പെടാത്ത ഇരുപത്തിയഞ്ചോളം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും അതിൽ പണമിടപാട് നടക്കുന്നുണ്ടെന്നും ഇ ഡി നേരത്തെ ആരോപിച്ചതാണ്. ഇതിന് പിന്നാലെയായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ എം പിയുമായിരുന്ന പി കെ ബിജു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ എന്നിവർക്കെതിരെയും ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നാണ് ഇ ഡിയുടെ ആരോപണം. അതിലേക്ക് ശരിവെക്കുന്ന തെളിവുകൾ ശേഖരിച്ച ഇ ഡിയുടെ നടപടികൾ ശക്തമാകുന്നതിന്റെ സൂചനകളാണ് അക്കൗണ്ട് മരവിപ്പിച്ചതിലൂടെ പുറത്തുവരുന്നതും.